മാങ്ങയുടെ സീസൺ അല്ലേ, അപ്പൊ എല്ലാവരും ഉണ്ടാക്കുന്ന ഒരു കൂട്ടാനാണ് പഴമാ പഴമാങ്ങ പുളിശ്ശേരി. അപ്പോൾ ഇന്ന് അതാണ് ഇന്നത്തെ റെസിപ്പി. ഞാൻ ഇവിടെ ഒരു ആറ് മാങ്ങ കൊണ്ട് ചെറിയ അളവിനെ ഉണ്ടാക്കണുള്ളൂ കേട്ടോ. അതിനുള്ള സാധനങ്ങളൊക്കെ ഞാൻ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതേപോലെ തന്നെ ഇത് പുളിശ്ശേരി എന്ന് പറയുമ്പോൾ മോ പുളിയുള്ള മോര് ചേർത്ത് ഉണ്ടാക്കുന്നതുകൊണ്ടാണ് മാമ്പഴ പുളിശ്ശേരി എന്ന് പറയുന്നത്. അതേപോലെ തന്നെ നല്ല നാടൻ മാങ്ങ വേണം, നല്ല ചുണയും നല്ല മണമൊക്കെ ഉള്ള, നല്ല ചെറിയ മാങ്ങയാലും കുഴപ്പമില്ല, നല്ല മണവും വേണം, നല്ല ചുണയും വേണം. അങ്ങനത്തെ മാങ്ങയാണ് ശരിക്കും നമ്മൾ മാമ്പഴ പുളി പുളിശ്ശേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുക്കുക. ഇതിനിവിടെ ചപ്പിക്കുടിയൻ മാങ്ങ എന്ന് പറയും, ചില ഭാഗത്ത് മുട്ടിക്കുടിയൻ മാങ്ങ എന്ന് പറയും. പിന്നെ ഇത് ഇവിടെ പറയുന്ന പേര് ചക്കരക്കുട്ടി എന്നാണ്. നമ്മളെ ഇപ്പോഴത്തെ ജനറേഷനിൽപ്പെട്ട കുട്ടികളാണെന്നുണ്ടെങ്കിൽ ഫ്രൂട്ടി മാങ്ങ എന്ന് കൂടി പറയും, കാരണം നല്ല ചപ്പി കുടിക്കാൻ നല്ല ജ്യൂസ് വരുമല്ലോ ഉള്ളുന്ന്. അപ്പൊ ഇത് നല്ല മണവും ചുണയൊക്കെയുള്ള നല്ല രുചിയുള്ള മാങ്ങയാണ്. ഒരു ആറ് മാങ്ങ ഞാൻ അവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അത് നല്ലോണം കഴുകി വൃത്തിയാക്കിയ ശേഷം അതിൻ്റെ ആ ഒരു ഞെട്ടി കട്ട് ചെയ്തിട്ട് തോലൊക്കെ എടുത്തിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഒരു അരമുറിന്റെ വേണ്ട കേട്ടോ, അതിലൊരു മുക്കാൽ അരമുറിന്റെ ഒരു മുക്കാൽ ഭാഗം മതി ഇത്രയും കറിക്കുള്ള തേങ്ങ. പിന്നെ ഒരു അര ടീസ്പൂൺ ജീരകം ചേർത്തിട്ട് അത് അരയ്ക്കണം. പിന്നെ വേണ്ടത് മധുരത്തിനനുസരിച്ചുള്ള ശർക്കരയാണ്. ശർക്കര നല്ല മധുരം കുറവുള്ള മാങ്ങയുടെ രണ്ടച്ച് വരെയൊക്കെ ചേർക്കാം. നമ്മൾ എത്രത്തോളം ഉണ്ടാക്കുന്ന ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ട് കേട്ടോ. ഞാൻ ഇവിടെ ഒരച്ച് ശർക്കര കഷ്ണങ്ങളാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് അത്യാവശ്യം പുളിയുള്ള തൈര്, തൈര് അല്ലെങ്കിൽ മോ തൈരൊന്ന് അടിച്ചിട്ട് മോരാക്കിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് പിന്നെ അത്യാവശ്യം വേണ്ട വറവ് സാധനങ്ങൾ മാത്രമാണ്. കടുക്, വറ്റൽമുളക്, കറിവേപ്പില, ഉലുവ, ഇത്രയേ വേണ്ടൂ. പിന്നെ വറുത്തിടാൻ വേണ്ട നെയ്യും വേണം. അപ്പൊ സാധനങ്ങളൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പൊ ഞാൻ പുളിശ്ശേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ മൺചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. ഇനി മൺചട്ടി അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണ കൽച്ചട്ടിയിൽ ഉണ്ടാക്കും. എൻ്റെ അടുത്ത് കൽച്ചട്ടി ഇല്ല, അതുകൊണ്ടാണ് ഞാൻ മൺചട്ടി എടുത്തത്. ഒന്ന് ചൂടാവട്ടെ കേട്ടോ. അപ്പൊ ആദ്യം നമുക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം. മാങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം വേവാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതുപോലെ അര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വെന്ത് വരട്ടെ. ഇനി ഇത് വേവുമ്പോഴേക്ക് നമുക്ക് അരച്ചിട്ട് വരാം കേട്ടോ. തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ ജീ നല്ല ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി ഇത് രണ്ട് തരത്തിൽ അരച്ചെടുക്കാം കേട്ടോ. ഒന്നുകിൽ തൈര് ചേർത്തിട്ട് അരയ്ക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അധികം വെള്ളമില്ലാതെ കുറച്ച് കട്ടയാക്കിയിട്ട് അരച്ചെടുക്കാം. രണ്ട് വിധത്തിലും ചെയ്യാറുണ്ട്. അതിൽ കുറച്ച് തൈര് ഒഴിക്കുന്നുണ്ട്. ഇനി അരച്ചെടുത്തിട്ട് വരാം. ഇപ്പൊ ഇതാ അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇത് വെന്തതിന് ശേഷം ബാക്കി കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാം. ഇപ്പൊ ഇതൊരു പകുതിയോളം വെന്തിട്ടുണ്ട് കേട്ടോ മാങ്ങ. ഈ സമയത്ത് നമുക്ക് കുറച്ച് സാധനങ്ങൾ കൂടെ ചേർത്ത് കൊടുക്കാണ്ട്. കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. പിന്നെ വേണ്ടത് ശർക്കരയാണ്. ഞാൻ ഇവിടെ ഒരച്ച് ശർക്കരയാണ് കഷ്ണങ്ങളാക്കിയിട്ട് വെച്ചിട്ടുള്ളത് കേട്ടോ. മധുരത്തിനനുസരിച്ചിട്ട് ഇട്ടുകൊടുത്തോളൂ. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു ടീസ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൽ എല്ലാം ഈ മാങ്ങയിലെ ഈ മധുരവും ആ ഒരു നെയ്യിൻ്റെ ടേസ്റ്റും ശർക്കരയും എല്ലാം ഒന്ന് അലിഞ്ഞ് അതിലൊന്ന് പിടിക്കാമല്ലോ മാങ്ങയിൽ. അതിന് നന്നായിട്ടൊന്നും കൂടി തിളക്കട്ടെ. ആ ശർക്കരയും നെയ്യും ആ ഇതെല്ലാം അതിൽ അലിഞ്ഞ് ചേർന്നിട്ടുണ്ട്. നല്ല മണം വരുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് നമുക്ക് ആദ്യം തേങ്ങ അരച്ചത് ഒഴിക്കാം. ഇനി ഈ തേങ്ങ ഒന്ന് അതിൽ കിടന്നൊന്ന് വറ്റി വരട്ടെ. അതിന് ശേഷം നമുക്ക് കുറച്ച് മോരും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇതിൽ തൈര് ഒഴിച്ചതുകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് ഇളക്കിക്കൊണ്ടേയിരിക്കുക. എന്നിട്ട് ഒന്നും ഇങ്ങോട്ട് വറ്റി വന്നോട്ടെ. അതിന് ശേഷം ബാക്കി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അത് നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് കുറച്ച് മോരും കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഈ മോരൊഴിച്ചതിന് ശേഷം അധികം തിളപ്പിക്കരുത്, ഒന്ന് പതഞ്ഞ് വരാനേ പാടുള്ളൂ. അപ്പൊ ഇതാ പതഞ്ഞിങ്ങനെ വരാൻ തുടങ്ങിയിട്ട് ഈ സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്കൊന്ന് വറുത്തിടണം. ഇതിനപ്പുറത്തെ അടുപ്പിലേക്ക് വാങ്ങിയിരിക്കുകയാണ് കേട്ടോ. ഈ വറുത്തിടണ്ടേ, ഇതിന്റെ വറവാണ് ഇതിന്റെ ടേസ്റ്റിനെ പെർഫെക്റ്റ് ആക്കണം കേട്ടോ. അതുകൊണ്ട് വറുത്തിടാൻ ഒരിക്കലും മറന്നു പോകരുത്, സ്കിപ്പ് ചെയ്യരുത്. കാരണം അതാണ് ഇതിന്റെ ടേസ്റ്റ് കൂട്ടുന്നത്. ഇതൊന്ന് ചൂടാവട്ടെ. ഫ്ലെയിം കുറച്ച് കുറച്ചിട്ടുണ്ട് കേട്ടോ. ഇത് സാധാരണ നമ്മൾ വെളിച്ചെണ്ണയിലും വറുത്തിടും, നെയ്യിലും വറുത്തിടും. നിങ്ങൾക്ക് ഏതാണോ താല്പര്യം വെച്ചാൽ അതിനനുസരിച്ച് ചെയ്താൽ മതി. ഞാൻ നെയ്യിലാണ് വറുത്തിടുന്നത്. നെയ്യിൽ വറുത്തിടുമ്പോൾ കുറച്ചും കൂടി രുചി കൂടും, അതുകൊണ്ടാണ്. അപ്പൊ ഏതാ താല്പര്യം വിചാരിച്ചാൽ അതിനനുസരിച്ച് ചെയ്താൽ മതി.
ഒരു ഒന്നേകാൽ ടീസ്പൂണ് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. ഒന്ന് ചൂടാവട്ടെ. ഇതിലേക്കൊരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. പൊട്ടി വരുന്ന സമയത്ത് രണ്ട് വറ്റൽമുളക് മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. കൂടെ ഒരു കാൽ ടീസ്പൂൺ ഉലുവ. ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം, ഉലുവ വേണം കേട്ടോ. ഇനി കൂടെ കുറച്ച് കറിവേപ്പില. ഉലുവ കരിയാതെ ശ്രദ്ധിക്കണം. ഇനി ആ ചൂടിൽ കിടന്നിട്ട് അങ്ങനെ പൊട്ടിക്കോളും. ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തു. അപ്പൊ ഇതിനെപ്പറ്റി ഞാൻ പ്രത്യേകിച്ചൊന്നും എടുത്തു പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയുന്ന കൂട്ടാനാണ്. അപ്പൊ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഇതേപോലെ ഉണ്ടാക്കി നോക്കുക. ഇപ്പൊ ഈ സീസണിൽ നല്ല നാടൻമാങ്ങ കിട്ടുമല്ലോ, ഉണ്ടാക്കി നോക്കിയിട്ട് കഴിക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.